ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ തൈറോയ്ഡ് അസുഖം മൂലം നമുക്കുണ്ടാവുന്ന ലക്ഷണം, ഈ ലക്ഷണങ്ങൾ അവഗണിച്ചാൽ ഭയങ്കര പ്രശ്നങ്ങളാണെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും. അതിനെന്ന് വെച്ചാൽ രാവിലെ എണീക്കാൻ പറ്റില്ല, ഉച്ചയ്ക്ക് കിടക്കാൻ അങ്ങനെ തോന്നുക, ഉച്ചയ്ക്ക് നല്ല രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വീണ്ടും കിടക്കാൻ തോന്നുക, ഭയങ്കര ക്ഷീണം, തല പൊന്തായിക, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ആ അതുണ്ടാവുന്ന വെച്ചാൽ ഒന്നല്ലെങ്കിൽ അത് തൈറോയ്ഡ് നമുക്ക് കൂടുതലായിരിക്കും, കൂടിയുണ്ടാവും, അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ ക്ഷീണം. പിന്നെ നമ്മൾ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞതാണ് കൊളസ്ട്രോളും ടെസ്റ്റ് ചെയ്യാൻ നോക്കുക. ഇതിൻ്റെ തൈറോയിഡിനനുസരിച്ച് നമ്മൾ കൊളസ്ട്രോളിലും ചിലപ്പോൾ കൂടുതലും കുറവ് അങ്ങനെ കാര്യങ്ങളുണ്ടാവും. കൊളസ്ട്രോളിൽ എന്തൊരു വേരിയേഷൻ ചേഞ്ച് പ്രശ്നം ഉണ്ടാവുമെന്നും ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കൊളസ്ട്രോൾ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യാം. പിന്നെ ക്ഷീണം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. പിന്നെ നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഫുൾ സ്കിൻ ഡോക്ടറെ തന്നെ കാണിച്ചിട്ടും സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് മാറ്റമില്ലെങ്കിൽ നിങ്ങൾക്ക് തൈറോയിഡിന് പ്രശ്നം, തൈറോയ്ഡ് നിങ്ങൾ മരുന്ന് മെഡിസിൻ കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, സ്കിൻ ഡോക്ടറെ കാണിച്ച് നിങ്ങൾക്ക് ഒരു ചേഞ്ചും വരുന്നില്ലെങ്കിൽ, സ്കിന്നിൽ ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ, നിങ്ങൾ തൈറോയിഡിന് മെഡിസിൻ എടുക്കുന്നില്ലെങ്കിൽ ആ ഡോക്ടറോട് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ പ്രശ്നം പറയുക. ഡോക്ടർ എനിക്കിങ്ങനെ സ്കിന്നിന് പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ ഡോക്ടർ അതിനുള്ളൊരു പ്രതിവിധി നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾ സ്കിൻ ഡോക്ടറെ കാണിച്ചിട്ട് നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. പിന്നെ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ ആ ക്ഷീണം എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ നിങ്ങൾ തന്നെ എന്താ ക്ഷീണം അങ്ങനെ. പിന്നെ നമുക്ക് ബാലൻസ് കിട്ടായിക, നമ്മളിങ്ങനെ ഒരു സ്ഥലത്ത് എന്തെങ്കിലും പണി ചെയ്ത്, എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കുണ്ടായൊരു അനുഭവം ഞാൻ പറയാം. ഞാൻ ഇതുപോലെ തന്നെ കിച്ചണിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് ഇങ്ങനെ പോണ പോലെ, ആരോ ബാക്കിൽ നിന്ന് ഇങ്ങനെ വലിക്കണ പോലെ എനിക്ക് തോന്നിയിട്ടാ അങ്ങനെ സംഭവം പെട്ടെന്ന് അവിടെ ഇരിക്കുക, അതല്ലാണ്ട് വേറെ വഴിയില്ല. എന്തുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് അങ്ങനെ ബാലൻസ് തെറ്റുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എവിടെയാണോ എവിടെ ആണെങ്കിലും അവിടെ നിൽക്കാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾ തലടിച്ച് വീണാൽ അത് വേറെ ഇതാവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ ഇതൊക്കെ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങളാണ് കേട്ടോ. ഒന്നെന്ന് വെച്ചാൽ നമ്മളെ ബാലൻസ് നമുക്ക് ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക, ബാലൻസ് തെറ്റുക, പിന്നെ നമുക്ക് ക്ഷീണം, കിടക്കാൻ തന്നെ ഉറങ്ങാൻ തന്നെ ഇങ്ങനെ തോന്നുക. പിന്നെ ചിലവർക്ക് ഇങ്ങനെ കൺപീലി, നമ്മൾ ഈ പിരികല്ലേ, ആ പിരികൊക്കെ ഇങ്ങനെ കൊഴിയണ കൊഴിയും. പിന്നെ നമ്മൾ മുടി നന്നായിട്ട് പോകും. കുളിക്കുന്ന സമയത്തൊക്കെ കാണാം, അല്ലെങ്കിൽ മുടി ഒന്ന് ഈരിക്കഴിഞ്ഞാൽ കാണാം കുറേ ഉണ്ടാവും നമ്മൾ ചീർപ്പുമ്മല് മുടി. ഇതൊക്കെ തൈറോയിഡിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ കൊളസ്ട്രോള് ചെക്ക് ചെയ്യുക, കൊളസ്ട്രോള് കൂടും, അപ്പം അത് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കാലുമ്മലും മുഖത്തും നീര്, ചിലവർക്ക് ഡോക്ടർ പറഞ്ഞതാണ്, ചിലവർക്ക് മുഖത്തും കാലുമ്മലൊക്കെ നീ നീരുണ്ടാവും അത്രേ. ഈ കൊള നമ്മളെ തൈറോയ്ഡ് കൂടിയാലും കുറഞ്ഞാലും കാലുമ്മലും മുഖത്തൊക്കെ നീരുണ്ടാവും. അങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, പ്രശ്നങ്ങളില്ലാണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മളെ സ്കിന്നിലെ പ്രശ്നങ്ങളായാലും എന്ത് പ്രശ്നങ്ങളായാലും നമുക്ക് നമ്മൾ കറക്റ്റ് മെഡിസിൻ എടുക്കുക, വേറൊരു വഴിയില്ല. കറക്റ്റ് മെഡിസിൻ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതിനൊക്കെ ചികിത്സ എന്താ പറയുക, ഇതിനൊക്കെ പ്രതിവിധിയുണ്ട്.
തൈറോയ്ഡ് എന്നൊരു അസുഖം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എന്താ പറയുക, മരുന്നിനൊക്കെ ചിലപ്പോൾ നൂറ് രൂപയുടെ താഴെ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾക്ക് എന്താ ആ മരുന്ന് മേടിച്ച് കഴിക്കുക, ഡോക്ടറെ അടുത്ത് പോകാന്നൊക്കെ പറയുമ്പോൾ എന്തോ പോലാണ്. പക്ഷെ അതല്ല, നമ്മൾ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ ഒരു ടൈം നമ്മൾ കണ്ടെത്താൻ, ഡോക്ടറെ കാണാനും ആ മെഡിസിൻ കഴിക്കാൻ വേണ്ടി കണ്ടെത്താണെങ്കിൽ നമ്മളെ ലൈഫ് അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു തൈറോയ്ഡ് അസുഖത്തെ നമുക്ക് അതിജീവിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഈ തൈറോയ്ഡ് അസുഖം പല അസുഖങ്ങളിലേക്കും വഴിവെക്കുന്ന പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. പല നമ്മളെ ക്യാൻസർ എന്ന അസുഖങ്ങളിലേക്ക് വരെ ഈ തൈറോയ്ഡ് അസുഖം ശ്രദ്ധിക്കാണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഈ തൈറോയ്ഡ് അസുഖം ക്യാൻസറിലേക്ക് വരെ എത്തുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കേട്ടതാണ് കേട്ടോ, കറക്റ്റാണെന്ന് എനിക്കറിയില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പില്ല കേട്ടോ. ഞാൻ കേട്ട ഒരു അറിവാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. ആയിരിക്കുക എപ്പോഴും എന്തിലേക്ക് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കുക. ഈ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഒരു ഫ്രീ മനസ്സ് ഭയങ്കര ഫ്രീ ആക്കിയിരിക്കുക. നമുക്ക് എന്താ എന്തിലാണ് സന്തോഷം കാണുന്നത് അതിലേക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധ നമ്മളെപ്പോഴും അതിലേക്ക് ശ്രദ്ധിക്കാന്നാണ് ഡോക്ടർ പറയാ ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ടെൻഷൻസും കാര്യങ്ങളും കുറക്കുക, പിന്നെ കറക്റ്റ് മെഡിസിനും കാര്യങ്ങളും കഴിക്കുക. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ തൈറോയ്ഡ് അസുഖ അസുഖത്തെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. എനിക്ക് നൂറ് പെർസെൻറ്റേജ് നൂറ് എന്താ പറയുക പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം എൻ്റെ ഒരു ലൈഫിൽ ഉണ്ട് എനിക്ക് തൈറോയ്ഡ് അസുഖത്തെ തൈറോയ്ഡ് അസുഖം എന്നെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഞാൻ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ലക്ഷണങ്ങളൊന്നും നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. നിങ്ങൾ മരുന്ന് കഴിക്കുന്നവരുടെ അതുകൊണ്ട് മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഡോക്ടറുമായിട്ട് ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ എനിക്ക് ഡോക്ടർ ഉണ്ട് എന്ന് പറയുക. ഇല്ലെങ്കിൽ തൈറോയ്ഡ് ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, തൈറോയ്ഡ് മരുന്ന് കഴിക്കാത്തവരാണെങ്കിൽ ഇതൊക്കെ തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താൽ ടി എസ് എച്ച് അതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കൺഫേം ചെയ്യാം, എനിക്ക് തൈറോയ്ഡ് ഉണ്ടോ ഇല്ലേന്ന് കൺഫേം ചെയ്യുക. നമ്മൾ തന്നെ സ്വയം വീട്ടിൽ ഡോക്ടർ ആവാതിരിക്കുക. എനിക്ക് അത്രയേ പറയാനുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഈ തൈറോയ്ഡ് അസുഖം നമ്മുടെ സ്കിന്നിനെയും നമ്മുടെ ശരീരത്തിലെ എല്ലാ എല്ലാ അവയവങ്ങളിലേക്കും ബാധിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അപ്പോൾ തൈറോയ്ഡ് അസുഖത്തെ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോൾ തൈറോയ്ഡ് തൈറോയ്ഡ് അസുഖത്തെ ലക്ഷണങ്ങൾ നമ്മൾ അവഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ലൈഫിൽ അത് നമ്മൾ വലിയൊരു വില നമ്മൾ അതിന് കൊടുക്കേണ്ടി വരും. കാരണം നമ്മളെ ലൈഫ് തന്നെ നമ്മളത് എന്താ പറയുക, നമ്മൾക്ക് എന്താ പറയുക, വാക്കിലെനിക്ക് കിട്ടണില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.